കണ്ടു ഗൈസ്, ഒരു അംഗം കണ്ടു നിങ്ങൾ? ഒരു അമ്മ പോരാളി. പിന്നെ അത് കൊടുത്തു. കുട്ടികൾക്ക് രണ്ടെണ്ണത്തിന് വയ്യ. അവളെ വിളിച്ചു കൊണ്ടുവന്ന കണ്ട, അതൊരു അമ്മ കണ്ട. അവരെല്ലായിടത്തും നടത്തിക്കുക അവരമ്മ. ഞാൻ വീഴാൻ പോവോ ഗൈസ്, ഇവരുടെ വീഡിയോ പിടിക്കാൻ കൊണ്ടിട്ട്. എന്തേ പൊക്കമ്മ പിന്നെ എങ്ങോട്ട് പോണേ അമ്മയും മക്കളും? പണ്ട് വയ്യേ, പണ്ട് കണ്ണ് പഴുക്കുണ്ടല്ലേ പണ്ട്. നമുക്ക് എന്നിട്ട് മരുന്ന് വേണ്ടേ? എന്തോരം മരുന്ന് ഇവർക്ക് മേടിക്കണേന്നറിയോ കൂട്ടുകാരെ? ഒരാൾ തീരെ വയ്യാണ്ട് ഒരു കൊട്ടയിൽ ഞങ്ങൾക്ക് എടുത്തേർക്ക്. എങ്ങോട്ട് പോകണം അമ്മയും മക്കളും? അടിക്കാൻ പോണേ? മരുന്ന് കുടിക്കണം എല്ലാവർക്കും. കട്ട് തിന്നാനായിട്ടേ ജനല കൂടെ കയറ്റി പഠിപ്പിക്കാൻ മക്കളെ വെയിലത്തൊക്കെ കിടത്താനാന്ന് തോന്നുന്നുണ്ട് ഗൈസ് കൊണ്ടുപോണത് മക്കളെ. ഞാൻ ജോലിക്ക് പോകാൻ നിൽക്കുമ്പോഴുള്ള അങ്കാണ്. ഞാൻ സാരിയൊക്കെ മാറി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ പിന്നാലെ അടിച്ചാലി കൂടെ വന്നിട്ട് ഇവരെന്നെ പിടിച്ചതാണ്. കാന്താരികൾ കണ്ട് അമ്മയും മക്കളും എന്താ ചെയ്യുക? അവറ്റങ്ങൾ വയ്യാറ്റങ്ങൾക്ക് എന്നിട്ട് അവളെ അവറ്റങ്ങളെ കൊണ്ട് നടക്കുക. അങ്ങോട്ട് പോണേ അമ്മയും മക്കളും? കണ്ണു വയ്യാത്തവരൊക്കെ കൊണ്ട് വന്ന് മരുന്ന് പറ്റി വന്നിട്ട് പോവാം.